കുത്താ പിടിച്ചടാ.
പിടിച്ചാ?
ആ പിടിച്ച് മുന്നി പിടിച്ച് മൂന്ന് പിടിച്ച് പിടിച്ച് അതുണ്ട്.
അടിപൊളി.
ഈ മീൻ പിടിക്കുക എന്ന് പറയുന്നത് ആ വിറയൽ കണ്ട. ആ
നമസ്കാരം. ഞാനൊരു പുതിയ ചൂണ്ട വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ചൂണ്ട ഇടാൻ അറിയത്തില്ല, ഇതുവരെ ചൂണ്ട ഇട്ടിട്ടില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് ഇവിടുത്തെ ചേട്ടൻ, നമ്മൾ ചൂണ്ട മേടിച്ച കടയിലെ ചേട്ടൻ നമുക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ബാബണ്ണ നമുക്ക് വിളിക്കാം. സിക്സർ ബാബു എന്നാണ് ഈ ചൂണ്ടക്കടക്കാരൻ്റെ പേര്. ബാബണ്ണോ
ആ എന്നുണ്ട്
അണ്ണാ, ഇതൊന്ന് പഠിപ്പിച്ചാണ്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ചൂണ്ട ഇട്ടിട്ടില്ല.
അത് ഞാൻ പഠിപ്പിച്ചു തരാം. ഇത് നമ്മുടെ ഇത് അത് നമുക്ക് ജീവിതത്തിൽ ചൂണ്ടയിടാത്തവരാ. ഞാനും പണ്ട് ജീവിതത്തിൽ ചൂണ്ടയിട്ടിട്ടില്ലായിരുന്നു. ഇതൊക്കെ നമ്മളൊന്ന് ഓരോന്ന് കണ്ടും കേട്ടും പഠിക്കുകയല്ലേ.
നമുക്ക് കുറച്ച് ചൂണ്ട ഇടാന്ന് കരുതി. അപ്പോൾ
ഇതെന്ന് പറയുന്നത് നമ്മളൊരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്ന ഒരു സാധനമാണ്.
ആ
1500 രൂപയ്ക്ക് റോഡ് എന്ന് വെച്ചാൽ ലുക്കാന എന്ന് പറയുന്നൊരു ബ്രാൻഡ് സാധനം, നല്ല സാധനമാണ്.
ആ
അതുപോലെ ഒരു മെറ്റൽ ബോഡി ഒരു 2000 അതിൻ്റെ സൈസിനെ സൂചിപ്പിക്കുന്ന 2000 സീരീസ് റീല്, പിന്നെ ഒരു 40 LB എന്ന് വെച്ചാൽ 18 കിലോ വരെ കപ്പാസിറ്റി ഉണ്ട് ഈ നൂലിന്.
ആ ആ
വളരെ തിന്നായിട്ട് 18 mm 40 LB എന്ന് വെച്ചാൽ നിയർ 18 kg ആണ് ഇതിൻ്റെ കപ്പാസിറ്റി.
ആ ആ
നമുക്കിത് കൂടുതലും ഈ ചേറുമീൻ, വരാൽ, വാഹ, പിന്നെ തീരങ്ങളിൽ പോയിട്ട് വറ്റ, ചെറിയ ചെമ്പല്ലി അങ്ങനെയുള്ള സാധനമൊക്കെ പിടിക്കാം.
ആ മീൻ പിടിക്കുമല്ലേ?
മീൻ പിടിക്കും, മീൻ പിടിക്കും, അത് ഗ്യാരണ്ടിയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റാണ് എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ഫിഷിംഗ് എന്ന് പറയുന്നത്. മീൻ കിട്ടിയാൽ പിന്നെ ഇത് തന്നെ ആയിരിക്കും നമ്മുടെ പണി.
ഹരമാവല്ലേ നമുക്ക്?
പിന്നെ ഇത് ഇത്രയും ഹരം കിട്ടുന്നൊരു സന്തോഷം കിട്ടുന്നൊരു സംഭവം, നേരെ കാശ് കൊടുത്ത് സന്തോഷം മേടിക്കാൻ പറ്റുന്ന സാധനമായി. നോക്കിങ്ങനെ വീടല്ലേ. അപ്പോൾ അതാക്കി, അയ്യോ തീറ്റി എടുത്തില്ല ഞാൻ.
ആ അണ്ണൻ പൈസ ആ
എന്നാലും കുഴപ്പമില്ല, ഞാൻ തീറ്റി എടുത്തില്ലല്ലേ, കുഴപ്പമില്ല. നമുക്കിന്ന് പഠിപ്പിക്കാം നിന്നെ.
പഠിപ്പിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് ABCD പോലും അറിയത്തില്ല.
അല്ല, നമുക്ക് തീറ്റിയിട്ടാൽ ചിലപ്പോൾ ഒരു മീൻ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ആ ഈ വെള്ളത്തിൻ്റെ സെറ്റപ്പ് കണ്ടിട്ടേ മീൻ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
ആ എന്താ തീറ്റ ഇടുന്നത് അതിൻ്റെ അത്?
നമുക്ക് ചെമ്മീൻ എടുക്കാം. ഞാൻ ചെമ്മീൻ എടുത്തോണ്ട് വരട്ടെ.
ഈ ചെമ്മീൻ യഥാർത്ഥത്തിൽ എന്തിൻ്റെ എല്ലാ മീനും
എല്ലാ മീനും ഒരുമാതിരിപ്പെട്ട എല്ലാ മീനും പിടിക്കുന്ന ഒരു സാധനമാണ്. തീറ്റി എന്നേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലും ഫുഡ് ഇട്ട് കൊടുക്കുക എന്നേ ഉള്ളൂ, അല്ലാതെ ഇതിന് വലിയ കാര്യമൊന്നുമില്ല.
തീറ്റയെന്നേ ഉള്ളൂ അല്ലേ?
അതെന്തും കഴിക്കും. നമ്മളിങ്ങനെ കോർക്കുക. പണ്ടൊക്കെ നമ്മൾ ചൂണ്ട വെളിയിലിടത്തില്ലായിരുന്നു. പക്ഷേ ചൂണ്ട വെളിയിലിടണം, എന്നാലേ ചൂണ്ടയുടെ തുമ്പുണ്ടല്ലോ അത് വെളിയിൽ വരണം, എന്നാലേ അത് ബൈറ്റ് കടിക്കുന്ന സമയത്ത് തന്നെ ലോക്കാകത്തുള്ളൂ.
ആ അത് വെളി വീഴണം,
ഇത് ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ അത് കടിച്ച് തുപ്പി കളഞ്ഞിട്ട് പോകും.
ലോക്കാകത്തുള്ളൂ. തുപ്പിക്കളഞ്ഞിട്ടങ്ങ് പോവല്ലേ.
ആ അതാണ് അതിൻ്റെ രീതി. ആ മൈക്കൊക്കെ അവിടെ നിൽക്കുക. പക്ഷേ നമ്മളിത് ചെയ്യണത്, ഇത് ഇപ്പം ഈ ഫിഷിങ്ങിനെ കുറിച്ച് അറിയാത്തവർ നമ്മളെ വിളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. അഴീക്കൽ എന്ന് പറയുന്ന കൊല്ലം ആലപ്പുഴ ബോർഡർ, അഴീക്കൽ ഓച്ചിറ, അതിൻ്റെ ബാക്കിലെ കടൽ സൈഡിലാണ് നമ്മുടെ ആലപ്പാട് പഞ്ചായത്ത്
ഇത് ആലപ്പാട് പഞ്ചായത്തിലെ അഴീക്കൽ പൂക്കോട്ട് ദേവീക്ഷേത്രത്തിന് തൊട്ടിപ്പുറത്തായിട്ടാണ് ഈ കടയുള്ളത്.
ബാക്കിൽ. അപ്പോൾ നമ്മൾ അഴീക്കൽ ബീച്ച്, അഴീക്കൽ ബീച്ചിനെ പറ്റി ഇനി പറയേണ്ട കാര്യമില്ല.
അഴീക്കൽ ബീച്ചിൻ്റെ അടുത്താ.
അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം തന്നെ. അപ്പോൾ
ഈ സിക്സർ ബാബുണ്ണനെ അറിയാത്ത ആൾക്കാരില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെ അതെ
സിക്സർ ബാബുണ്ണനെ അറിയാത്ത ആൾക്കാർ കേരളത്തിൽ ചുരുക്കമായിരിക്കും. അത്രയ്ക്ക് പ്രശസ്തനായ ചൂണ്ട വിൽപ്പനക്കാരനും അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ആൾക്കാർ ആളുമാണ്.
ഒരു ചൂണ്ട നമ്മൾ ഇതിനെ ഒരു ബേസ്, ഇതിനൊരു ബേസ് കൊടുത്തത് നമ്മളാ. ഇതിൻ്റെ ഒരു സ്പോർട്സ് ഫിഷിങ്, ഇത്തരം ഗെയിം ഫിഷിങ്ങിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്ത ഒരു 27 കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
ദുബായിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പഠിച്ചിട്ട് വന്നാണ് നമ്മളിത് തുടങ്ങുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാര്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാർ കൂടുതലും നമ്മളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ റീൽ സീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നമ്മളിതിനെ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ നൂലിനെ നമ്മൾ ഫസ്റ്റ് ഈ വിരൽ കൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യണം.
ആ
എന്നിട്ട് ഇത് ഈ കമ്പി, ഇതിന് വെയിലെന്ന് പറയും, വെയിലെന്ന് പറയും ഇതിന്. ഇത് വെയിൽ മുകളിൽ കാണുന്ന ഈ നൂൽ, ഈ കമ്പി വളഞ്ഞിരിക്കുന്നത്, അത് ഓപ്പൺ ചെയ്യുക കണ്ടോ. അപ്പോൾ ഇത് നൂല് പുറത്തേക്ക് പോകാനുള്ള സെറ്റായി.
ഇത് അങ്ങനെ ആദ്യം നമ്മൾ എന്നാ ഹോൾഡ് ചെയ്യണം.
ആ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ ഹോൾഡ് ചെയ്യണം, അല്ലെങ്കിൽ തുറക്കുമ്പോൾ തന്നെ നൂല് താഴോട്ട് പോകും. അത് പോകാതിരിക്കാൻ വേണ്ടി ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്യുക.
ആ ഓപ്പൺ ചെയ്യണം,
അപ്പോൾ നമ്മുടെ കൺട്രോളിൽ ഈ വിരലിലായിട്ടായി ഇത് കറക്റ്റ് കൺട്രോളിലാണ് നമ്മുടെ.
നമ്മൾ കൺട്രോൾ ചെയ്യണം.
എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എറിയേണ്ട ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ചുമ്മാ തട്ടി കൊടുത്താൽ കണ്ടോ, അതേ പോയി. ഇതാണ് ഇതിൻ്റെ രീതി. എങ്ങനെ വേണേലും എറിയാം നമുക്ക്. ഇങ്ങനെ പിടിച്ച് ചുമ്മാ ഇങ്ങനെ ആയിക്കോട്ടെ, വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല, വളരെ സിമ്പിളായത്.
ഇപ്പൊ നമ്മുടെ ഈ ചൂണ്ട കടലിൽ കിടക്കുവാ, കടലിൽ കിടക്കുവാ സാധനം.
കടലിൽ കിടപ്പുണ്ട് സാധനം.
ഇപ്പൊ ഞാൻ ആദ്യം കരുതി ഈ സാധനം പോയിട്ടില്ലെന്നാ വിചാരിച്ചു.
അതല്ല, പോയി പോയി പോയി. ആ എറിഞ്ഞ വെള്ളത്തിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി മീൻ പിടുത്തം നമ്മുടെ ഒരു ഭാഗ്യം കൂടാണ്. നമ്മൾ മീൻ പിടിക്കുക ഒന്നും പറയാൻ പറ്റത്തില്ല. ഫിഷിങ് അങ്ങനാണല്ലോ. നമ്മൾ വെള്ളത്തിൽ തീറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
ലക്കാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ബാഗുണനെ കുറിച്ച്
ആ നമുക്ക് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പിടിച്ചിട്ടുണ്ടോ?
ആ ഇല്ല പോയടാ, ഇല്ല ഇല്ല പോയി.
മീൻ പിടിച്ചിട്ടുണ്ടോ? ഇല്ലേ?
പിടിച്ച് തീറ്റി കൊണ്ടുപോയി.
തീറ്റ കൊണ്ടുപോയല്ലേ?
ആ ചില പിടിച്ചെന്ന് തോന്നുന്നുണ്ടോ? പിടിച്ച് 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 എന്തോ പിടിച്ച പോലെ തോന്നുന്നു എനിക്ക്.
പിടിച്ചോ?
നോക്കട്ടെ. ഇല്ലടാ
ഇല്ലേ?
ഇല്ല, തീറ്റി പോയി.
തീറ്റ കൊണ്ടുപോയി.
നമുക്ക് കിട്ടും, നമുക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
പ്രതീക്ഷ ഉണ്ടല്ലോ. സാധനമുണ്ട്, സാധനമുണ്ട്, ഇവിടെ സാധനമുണ്ട്.
സാധനമുണ്ട്. തീറ്റി കൊണ്ടുപോയി കുറച്ച് കണ്ടാ.
ആ കൊണ്ടുപോയി, തീറ്റ കൊണ്ടുപോയല്ലോ.
നമ്മൾ ഇട്ട പൊസിഷനിലല്ല, ഇപ്പോൾ വന്നിരിക്കുന്നത്.
ആ
നമുക്കപ്പോൾ എന്തായാലും പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരെണ്ണത്തിനെ പിടിക്കാതെ ഒരു ഇച്ചിരി കൂടെ ഒന്നും കൂടെ തീറ്റി നിറച്ച് വെച്ച് കൊടുക്കുക.
ആ
ചെമ്മീൻ, സാധാ ചെമ്മീൻ. ആ ഇത് നന്നായി. ഇത്
ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പേ അണ്ണനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ലേ?
ഇട്ടിട്ടുണ്ട്. നമ്മളെ കടയിൽ വന്ന് ചെയ്തിട്ടുണ്ട്.
അന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻ്റ് എന്ന് പറയുമ്പോൾ നീ ആരാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക. ഇത് ഫിക്സർ ബാബു അണ്ണനെ എല്ലാവർക്കും അറിയാം.
അങ്ങനെ ചോദിച്ചു.
എൻ്റെ അടുത്ത് ചോദിക്കുക നീ ആരാ?
അല്ല, നമ്മളും യൂട്യൂബൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർ നമ്മുടെ യൂട്യൂബ് കാണുകയും ഫിഷിങ്
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂണ്ട എനിക്ക് തോന്നുന്നു വിറ്റിട്ടുള്ള ഫിക്സർ ബാബു അണ്ണൻ. ആ
അങ്ങനെ പറയാൻ പറ്റത്തില്ല, നമ്മളതിനൊരു ഭാഗമാണ്.
പറ്റത്തില്ലല്ലോ, ഭാഗമാണ് ഒരു അല്ല.
അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഈ ഇത്തരം game fishing, rod and reel set ഫിഷിങ്ങിന് ചിലപ്പോൾ എൻ്റെ ചൂണ്ടയിടൽ മത്സരമൊക്കെ നടത്തുന്നത്.
ഈ ആ അണ്ണൻ ഇടയ്ക്ക് എന്തോ ടൂർണമെന്റ് കാര്യങ്ങളാണ് ചൂണ്ടയിടയിൽ മത്സരം
പിന്നെ എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് ഒരു 95 2015 ഞാൻ ഈ ഷോപ്പ് തുടങ്ങുന്നത്. ഞാൻ ദുബായിൽ നിന്ന് വന്ന് ഇത് സ്റ്റാർട്ട് ചെയ്ത് 2015 സ്റ്റാർട്ട് ചെയ്യുന്നത്.
2015.
അന്ന് സത്യത്തിൽ എനിക്കിതുപോലത്തെ ചൂണ്ട മേടിക്കാൻ ഞാൻ ദുബായിൽ നിന്ന് കുറച്ച് സാധനം ചെറിയ മൂന്നാല് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് റോഡുകൾ കൊണ്ടുവന്ന ഇത് സ്റ്റാർട്ടാക്കുന്നത്.
ആ
ആ സമയത്ത് എൻ്റെ റോഡ് തീർന്നപ്പോൾ പിന്നെ ഇവിടുന്ന് മേടിക്കുമെന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു. എനിക്ക് കിട്ടാനില്ല, നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ അത് ഇത്തരം റോഡ് റീൽ കിട്ടാനില്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്.
കിട്ടാനില്ല. ആ
പിന്നെ ഞാൻ അന്വേഷിച്ച് തിരക്കി, പിന്നെ ആ കിട്ടി തുടങ്ങി.
നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ സാധനം എവിടെ നിന്നെങ്കിലും?
നമ്മൾ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തേക്കും അയക്കുന്നത്
അല്ലെന്ന് വെളിയിൽ നിന്ന് നമ്മുടെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും ചൂണ്ട?
ഇല്ല, അങ്ങനെ ചെയ്യുന്നില്ല.
ഇല്ലല്ലോ, നമ്മുടെ രാജ്യത്തുള്ള ചൂണ്ട തന്നെ.
അങ്ങനെ നമുക്ക് നമ്മുടെ ഇത് സാധനങ്ങൾ അല്ല, രാജ്യത്തുള്ളതല്ല, ഇത് പല രാജ്യത്തുനിന്നും വരുന്ന നമുക്ക് ഏജൻസികളുണ്ട് വഴി നമുക്കിത് സാധനം തരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. എന്നാ ഏജൻസി വരും, അതാണ് പുറത്തുള്ള ആ
അപ്പോൾ സ്പെഷ്യൽ ഗെയിം ഫിഷിംഗ് ഷോപ്പെന്നും പറഞ്ഞ് തുടങ്ങിയ ഞാൻ തന്നെ ആയിരിക്കാം ഇങ്ങനൊരു ഷോപ്പ്. ആ ട്രെൻഡാണ്.
ട്രെൻഡാക്കി മാറ്റിയ നമ്മുടെ നാട്ടിൽ.
പണ്ട് ഫിഷിംഗ് നെറ്റ് അത് വല ഒക്കെ വിൽക്കുന്ന പല കടകളുമുണ്ട്.
ആ അതെ, കടകളൊക്കെ ഉണ്ട്. അതല്ല ഞാൻ പറയാ,
ഇതിന് മാത്രം only for fishing, game fishing, അതിൻ്റെ ഒരു ട്രെൻഡ് ആക്കിയത് ഞാനും ഒരു ഭാഗമാണ് എന്നേ പറയാം.
ഭാഗമാണ്.
അത്രയാണ്.
നമ്മൾ വീണ്ടും ഇടുകയാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടാക്കി കിട്ടും സംഭവം.
മീൻ പിടിക്കും.
ഇത് സംഭവം ഞാൻ ഈ ചൂണ്ട നമുക്ക് അറിയാൻ പറ്റുന്നില്ല ഇത് പോണില്ലെന്ന്.
ആ അതെ, അത് ഒരു രസമാണ്. നീ ശ്രദ്ധിക്കണം കല്ല്.
ആ
ഞങ്ങളെല്ലാം ഒരു നാട്ടുകാരാണ്, അഴീക്കയുടെ ഭാഗമാണ്, ഞങ്ങളുടെ ആലപ്പാടിൻ്റെ ഭാഗമാണ്, നമ്മുടെ സഹോദരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലും മറ്റുള്ള മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്നലെ ഭയങ്കര മത്തിപ്പത്തായിരുന്നു ഈ കരയിലൊക്കെ വരുന്നുണ്ടല്ലോ.
ആ മീൻ വരുന്നുണ്ട്, വരുന്നുണ്ട്.
മത്തിയിട്ട് ചൂണ്ടയിട്ടല്ലോ, ചെറിയ മത്തിയിട്ട് കിട്ടോ?
വെച്ചിട്ടാലും കിട്ടും, മീൻ കിട്ടും. നമ്മുടെ പാലത്തിൻ്റെ അടിയിൽ പോയി തെരഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വറ്റയൊക്കെ പിടിക്കും.
പാലത്തിൻ്റെ അടിയിൽ വലിയ
വലിയ നമ്മുടെ വലിയഴീക്കൽ അഴീക്കൽ പാലം മീൻ കിട്ടും.
വലിയ പാലം. ആ
ഇപ്പോൾ ഈ വറ്റ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഈ തെളിഞ്ഞ വെള്ളം കൂടുതലും കരയിൽ വരുന്ന കാരണം മീനും അതുപോലെ വരും.
ആ ആ ആ ആ
വലിയ മീനുകളൊക്കെ എല്ലാം കിട്ടും. മീൻ പിടിക്കുന്നുണ്ട്,
പിടിക്കുന്നുണ്ടല്ലോ.
തീറ്റ കൊണ്ടുപോകുന്നു.
ഒരെണ്ണം പിടിച്ച് കാണിക്കാൻ പറ്റുമെന്ന്.
പിന്നെ ഒരു ഇതിൻ്റെ പ്രശ്നം എന്താ അറിയാ, ഫിഷിങ്ങിനകത്ത് സത്യം പറഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കറോ ഈ വീരേന്ദ്ര സേവാഗോ ഒന്നുമില്ല.
ഏ ഒന്നുമില്ല, ലക്ക്
ഉള്ള കാര്യമാണ്, മീൻ മുകളിലിരിക്കുന്ന ആരാന്ന് അറിയുന്നില്ല.
അറിയുന്നില്ല.
ഞാൻ നിന്നത് കൊണ്ട് മീൻ കിട്ടണമെന്നൊന്നുമില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊരു വലിയ സ്പെഷ്യൽ ടാലൻ്റ് ഒന്നുമില്ല, വലുതായിട്ടില്ല, കുറച്ചൊക്കെ ഉണ്ട്.
ഇല്ല. ആ
അത് കൈച്ചൂണ്ട ഇടുന്നതിനകത്താണ് കൂടുതലും.
കഴിച്ചു സാധാ ചൂണ്ടയിടും.
പിന്നെ എറിഞ്ഞ് പിന്നെ ദൂരെ എറിഞ്ഞ് വിടുന്നത്, മാക്സിമം ലെങ്തിൽ എറിയുന്നത്, പിന്നെ കുറച്ച് ആക്ഷൻ, കുറച്ച് ടാലൻറ്റേ ഉള്ളൂ.
ആ കുറച്ച്
എത്ര ടാലൻ്റ് ഉണ്ടെങ്കിലും മീനാ തീരുമാനിക്കേണ്ടത്, മീൻ പിടിക്കണോ വേണ്ടേ എന്നുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് വലിയ ടാലൻ്റൊന്നുമില്ല. പിന്നെ എറിയാൻ പഠിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ ഇതിനകത്ത്.
നമ്മളിതിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക, ബേസിക് അതാണ്.
കൈകാര്യം ചെയ്യാൻ പഠിക്കല്ലേ,
ഇതിനെ എങ്ങനെ ഉപയോഗിക്കാം, അതാണ് ഇതിൻ്റെ മെയിൻ. ഈ ചൂണ്ടയ്ക്കകത്തുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞത് നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കുക.
ഉപയോഗിക്കാൻ പഠിക്കുക.
ഇതിനെ ഹാൻഡ്ലിങ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുക, അപ്പോൾ തന്നെ മീൻ കിട്ടും. ഒന്നുകൂടെ ഞാൻ തെരഞ്ഞു നോക്കട്ടെ. ഒന്നുകൂടെ
അപ്പൊ വീണ്ടും ട്രൈ ചെയ്യാം. നമുക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയില്ല, ഒന്നിപ്പിഴച്ച മൂന്നാണ്, ഇതിൻ്റെ അകത്തെങ്കിലും കിട്ടണം.
ചിലപ്പോൾ മൂന്നാണ്. നമുക്കൊരു മീൻ പിടിച്ച് പ്രേക്ഷകരെ കാണിക്കുക നമ്മുടെ ഒരു ആവശ്യമാണ്.
അത് തന്നെ,
അതാണല്ലോ ഇതിൻ്റെ ത്രില്ല്. ഈ മീൻ പിടുത്തവും അങ്ങനെ തന്നെ.
മീൻ പിടിച്ചാൽ നമുക്ക് ഇതുപോലെ ത്രില്ലുള്ള സംഭവം അറിയാം.
ഇതുപോലത്തെ നമുക്ക് ഒരു ചെറിയ എന്തെങ്കിലും ഒരെണ്ണം കിട്ടുക എന്ന് പറയുമ്പോഴത്തെ മനസ്സിനൊരു സന്തോഷം തന്നെ.
ആണ്
ചിലപ്പോൾ ഇതിൽ പിടിക്കും കേട്ടോ. കുത്താ പിടിച്ചടാ, ആ പിടിച്ച് മുന്നിപ്പിടിച്ച് മൂന്ന് പിടിച്ച് പിടിച്ച്.
പിടിച്ചേ,
അതുണ്ട് മീൻ ഈ മീൻ പിടിക്കുക എന്ന് പറയുമ്പോഴത്തേ ആ വിറയൽ കണ്ട ആ റോഡ് എൻ്റെ ഇത് എന്ത് കയറി വരുന്നത്, എന്തുവാ അത്?
അടിപൊളി. എന്തോ ഒരു ചെറിയ ഒരു മീനെങ്കിലും നമ്മൾ പിടിക്കുക പറഞ്ഞാൽ പിടിച്ചിരിക്കും.
ആ അതാണ്, എന്തെങ്കിലും കിട്ടിയാൽ മതി.
ചെറിയ മീനാണെങ്കിലും നമുക്ക് നമ്മുടെ ചൂണ്ടയിൽ ഒരു മീൻ പിടിക്കണം,
ഇത് നമുക്ക് ഇപ്പൊ മീൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്ത് മേടിച്ച് കറി വെക്കാം.
കറി വയ്ക്കാം.
പക്ഷെ മീൻ ചൂണ്ടയിട്ട് പിടിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ചെറിയൊരു കൂരി എന്തെങ്കിലും ആയിട്ട് സാധനം കിട്ടി.
മീൻ വേണ്ട, ഒരു പ്രത്യേക ത്രില്ല്, അടിപൊളി. കണ്ടതാ ആ ആനം കിട്ടുക. നമ്മുടെ ഉദ്ഘാടനം, നമ്മുടെ ചൂണ്ടയിൽ ഉദ്ഘാടനമാണ് ഈ കാണുന്നത്.
അപ്പൊ ഇതുപോലെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വല്പം കാശ് ചിലവാക്കുക, ഒരു 1500 രൂപ അത് മതി സ്റ്റാർട്ടിങ്.
കണ്ടാ
അതുമായിട്ട് നമ്മുടെ കടയിലേക്ക് വരിക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9496262571. ഈ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ഇട്ട് ചേട്ടാ അല്ലെ ബാബു നമുക്കിങ്ങനെ ഒരു സാധനം വേണം അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു തരാം, എവിടെ വേണമെങ്കിലും.
ആ
അത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടോ, ഇത് ചെറിയ കാശിന് നമ്മൾ വലിയൊരു ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം എന്ന് പറയുന്നത് പറയാൻ പറ്റത്തില്ല.
കണ്ട, അതെ
കൂലി ആണെങ്കിലും സാധനം ഇത് മതി. ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം വളരെ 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 വലുതാണ്.
അടിപൊളി. പിടയ്ക്കുന്ന മീൻ, പിടയ്ക്കുന്ന മീൻ.
ഇത് 1500 രൂപയുടെ സന്തോഷമല്ല കിട്ടുന്നത് അല്ലേ?
ആ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും അണ്ണൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
പിന്നെ അതെ, ഞാൻ പ്രതീക്ഷിച്ചു.
നമുക്ക് അപ്പൊ നമുക്ക് കൊണ്ടുപോയി ചൂണ്ടയിട്ട് നോക്കാം, നമുക്ക് മീൻ പിടിക്കുമെന്നറിയാം.
ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ചെറിയ തവളയെ തരാം. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഈ കണ്ടവും പാടവും ഒക്കെ ഉള്ള സ്ഥലം ഉണ്ട്, ഒക്കെ ഉണ്ട്.
തോടും പാടവും.
അപ്പോൾ അതിനകത്ത് മീൻ പിടിക്കാൻ സെറ്റാക്കാം. പിന്നെ വല്ലപ്പോഴും ബാക്കിൽ പോയി വറ്റ അങ്ങനെയുള്ള മീനെ പിടിക്കുന്ന സാധനം എല്ലാം സെറ്റാക്കി തരാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അടുത്തത് നമ്മുടെ ഫിഷിംഗ് വീഡിയോ ആണ്. ഫിഷിംഗ് വീഡിയോ ഈ ചൂണ്ട വെച്ച് നമ്മൾ മീൻ പിടിക്കുക.
മറ്റുള്ള കുറച്ച് പണി കാണാം നിങ്ങൾക്കിനി, ബാക്കി ബാക്കി കാണാം അല്ലേ?
ഇനി കാണാം കാണാം.
ആ Okay, bye.
ശരി, അത്.